ഗർഭപാത്രം നീക്കം ചെയ്തതിനു ശേഷം താൻ കടന്നുപോകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞ് നടി മഞ്ജു പത്രോസ്. മാനസികമായും ശാരീരികമായും താൻ തകർന്നുപോയി എന്നാണ് താരം പറഞ്ഞത്. ഉറക്കമില്ലായ്മ, ദേഷ്യം തുടങ്ങിയ പല പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി. ഹോർമോൺ ട്രീറ്റ്മെന്റിലൂടെയാണ് ഇതിന് പരിഹാരം കണ്ടത് എന്നാണ് മഞ്ജു പറഞ്ഞത്. ഓപ്പറേഷന് ശേഷം തായ്ലൻഡിലേക്ക് നടത്തിയ യാത്രയിൽ വച്ചാണ് തന്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് മഞ്ജു ബോധവതിയാകുന്നത്. യാത്ര കഴിഞ്ഞ തിരിച്ചു വരുന്നതിനിടെ മുംബൈ എയർപോർട്ടിലെ C I S F I ഓഫീസറോട് വഴക്കുണ്ടാക്കി. അതിനു പിന്നാലെ സുഹൃത്ത് സിമിയാണ് തന്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞത്. തായ്ലൻഡിൽ നിന്ന് തിരിച്ചു വരുന്നതിനിടെ എയർപോർട്ടിൽ നിന്ന് ഒരു കുപ്പി മദ്യം വാങ്ങിയിരുന്നു. ലഗേജ് അതിനോടകം കൊടുത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് കുപ്പി വാങ്ങിയത്. അവർ അത് സിപ്പ് ലോക്ക് ഉള്ള കവറിലല്ല തന്നത്. അത് സീൽ ചെയ്തു തരാതിരുന്നത് അവരുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്. പപ്പയ്ക്ക് വേണ്ടിയാണ് മദ്യം വാങ്ങിയത്. അത് ഞങ്ങൾ ഹാൻഡ് ലഗേജ് സ്കാൻ ചെയ്തപ്പോൾ കുപ്പി കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഞാനുടനെ ഉച്ചത്തിൽ പ്രതികരിച്ചു. എന്തുകൊണ്ട് പറ്റില്ലെന്ന് എന്റെ പൊട്ട ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദിക്കാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യും? ഞാൻ അല്പം ഓവറായി ടെൻഷനടിക്കാൻ തുടങ്ങി. സിമി എന്നോട് സമാധാനപ്പെടാൻ പറയുന്നുണ്ട്. ആ ഓഫീസർ വളരെ കൂളായിരുന്നു. എന്നോട് പറ്റില്ലെന്നു തന്നെ തീർത്തു പറഞ്ഞു. അദ്ദേഹം കൂളായി പറയുമ്പോൾ എനിക്ക് പിന്നെയും ദേഷ്യം വരും. ഒടുവിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഞങ്ങൾ വിമാനത്തിൽ കയറിയതിനു ശേഷം സിമി എന്നോട് ചോദിച്ചു, നീയെന്താണ് ഈ കാണിച്ചു കൂട്ടിയത്? നിനക്ക് മനസ്സിലാകുന്നുണ്ടാകില്ല. പക്ഷേ ശരിക്ക് നീ നല്ല ബോറായി വരികയാണ് എന്നാണ് മഞ്ജു പറഞ്ഞത്. ഓപ്പറേഷന് മുൻപ് എല്ലാ പ്രശ്നങ്ങളും മാറും എന്നാണ് ആശുപത്രിയിൽ നിന്നും പറഞ്ഞിരുന്നത്. പീരിയഡ്സ് നിന്നത് വലിയ സമാധാനമാണെന്നും പലരും പറഞ്ഞു. എന്നാൽ വലിയ ബുദ്ധിമുട്ടുകളാണ് ഇത് കാരണമുണ്ടായത് എന്നാണ് മഞ്ജു പറയുന്നത്. മാനസികമായി ഞാൻ തകർന്നു പോയിരുന്നു. ഒറ്റ ദിവസം രാത്രി ഞാൻ കരയാതെ ഉറങ്ങാറില്ലായിരുന്നു. വഴിയിലൂടെ പോകുന്നവർ ചുമ്മാ നോക്കിയാൽ പോലും ഞാൻ വല്ലാതെയാകുമായിരുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെയായി. കൂടാതെ ശരീരം വല്ലാതെ ചീർക്കാനും തുടങ്ങി. ഇതോടെയാണ് ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്താൻ തീരുമാനിച്ചത്. അതോടെ തന്റെ കരച്ചിലും വിഷമവുമെല്ലാം മാറി. കൂടാതെ ഇപ്പോൾ വല്ലാതെ ദേഷ്യപ്പെടാറില്ല. മാത്രമല്ല എനിക്ക് നന്നായി ഉറങ്ങാനും സാധിക്കുന്നുണ്ട്.